Good morning, life with വീണയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ചില ദിവസങ്ങൾ നമ്മൾ ഒന്നും ചെയ്യാഞ്ഞിട്ട് നമ്മുടെ മനസ്സിങ്ങനെ ചിന്തിച്ചുകൊണ്ടേയിരിക്കും, ഇതെന്താ സംഭവിച്ചത്, ഞാൻ അവിടെ അങ്ങനെ പറയണ്ടായിരുന്നു, നാളെ ഇനി എന്തായിരിക്കും, ഇതൊക്കെ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് നമ്മൾ നാളത്തെപ്പറ്റി ചിന്തിച്ച് ഇന്നത്തെ ദിവസം ഈ നിമിഷം നമ്മൾ നശിപ്പിച്ചു കൊണ്ടിരിക്കും. Overthinking അതൊരു രോഗമൊന്നുമല്ല, പക്ഷേ ഒരു സമാധാനം നശിപ്പിക്കുന്നൊരു ശീലമാണ്. ചിലപ്പോൾ നമ്മളായിട്ട് ഉണ്ടാക്കാത്ത പ്രശ്നമായിരിക്കും, അതൊരു നടക്കാത്ത കാര്യമായിരിക്കും. പക്ഷേ നമ്മൾ നമ്മുടെ മനസ്സിനെ ഇങ്ങനെ ആലോചിച്ച് അത് അങ്ങനെ ഒരു സംഭവം നടക്കും, അതിനുള്ളൊരു സൊല്യൂഷൻ ഇങ്ങനെ കണ്ടുപിടിച്ച് കണ്ടുപിടിച്ച് നമ്മളായിട്ടിങ്ങനെ നമ്മുടെ മനസ്സിങ്ങനെ ടയേർഡാവുന്ന ഒരു അവസ്ഥയാണ് Overthinking എന്ന് പറയുന്നത്. ഈ ഓവർ തിങ്ക് ചെയ്യുന്ന എല്ലാവരും മനുഷ്യരാണ്. അവർ അങ്ങനെ അവരെ അങ്ങനെ മാറ്റി നിർത്തേണ്ട ആവശ്യമൊന്നുമില്ല. അവർ എല്ലാവരും ഓവർ തിങ്ക് ചെയ്യും, അത് നാച്ചുറലാണ്. നമ്മൾ എത്ര കൺട്രോൾ ചെയ്യാൻ നോക്കിയാലും അത് ഇടയ്ക്കൊക്കെ അത് നമ്മൾ നമ്മുടെ മനസ്സിനെ കൈവിട്ടു പോകും. അതങ്ങനെയാണ്. അവർ മെൻ്റലി ഒട്ടും സ്ട്രോങ് അല്ല എന്നൊന്നുമല്ല.